ഗർഭകാലത്തിന്റെ അവസാനത്തോടടുക്കുന്ന സമയത്ത് മിക്ക ഗർഭിണികളിലും കൂടുതൽ സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മിക്ക ഗർഭിണികളും അവരുടെ ശരീരവും അവരുടെ കുഞ്ഞിന്റെ ആരോഗ്യവും കാര്യമായിട്ട് അവർ ശ്രദ്ധിക്കാൻ വിട്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഗർഭകാലത്തിന്റെ അവസാനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭാവസ്ഥയുടെ 36 വീക്സിന് ശേഷം, അതായത് 9-ാം മാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ കാണാനുള്ള ആകാംക്ഷയോടെ ഇരിക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് മിക്കവരിലും പ്രസവത്തെക്കുറിച്ച് ആലോചിച്ചിട്ടും നോർമൽ ഡെലിവറി ആയിരിക്കും അല്ലെങ്കിൽ സിസേറിയൻ ഡെലിവറി ആയിരിക്കും അല്ലെങ്കിൽ പ്രസവ സമയത്ത് മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതൽ ടെൻഷനും സ്ട്രെസ്സൊക്കെ അവരിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ശരീരം കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ വരുന്നതിന് ഇടയാക്കുകയും ചെയ്തേക്കാം. ഇത് പ്രസവ സമയത്ത് ഒരു നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ പ്രസവം നമുക്ക് സുഖകരമാക്കുന്നതിനും ആ ഒരു സമയത്തുള്ള കോംപ്ലിക്കേഷൻസും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗർഭകാലത്തിന് അവസാനത്തോടടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ്, ആക്റ്റീവ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നടത്തം അല്ലെങ്കിൽ പ്രീനാറ്റൽ യോഗ പോലുള്ള മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കാം. എക്സസൈസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഡോക്ടേഴ്സ് നിങ്ങളോട് എക്സസൈസ് ചെയ്യുന്നത് ഓക്കെയാണ് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ പതിവായിട്ട് നമ്മൾ നല്ല ആക്റ്റീവ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും കാലുകളിലേക്കുള്ള നീർവീക്കമൊക്കെ തടയുന്നതിനും കൂടാതെ ഗർഭകാല പ്രമേഹം പോലുള്ള സങ്കീർണതകൾക്കുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രസവ സമയത്തൊക്കെയുള്ള മസിൽസിന്റെ ഒക്കെ സ്ട്രെങ്ത് കൂട്ടുന്നതിനൊക്കെ ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നടത്തം, സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത്, സ്ക്വാട്ടിങ്, ബട്ടർഫ്ലൈ എക്സസൈസ് പോലുള്ളവയും സ്ട്രെച്ചിങ് തരത്തിലുള്ള എക്സസൈസൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ ഡോക്ടേഴ്സ് നോ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. സെക്കൻഡ്, പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കാരണം ഈ ഒരു അവസാന മാസത്തിൽ പലപ്പോഴും പലരും ഭക്ഷണം കാര്യമായിട്ട് കഴിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കാറില്ല. ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ശരീരം കൂടുതൽ ക്ഷീണിക്കുന്നതിനും പ്രസവ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ എനർജി ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആവശ്യത്തിനുള്ള എനർജി ഇല്ലാതിരിക്കുന്നത് നോർമൽ ഡെലിവറി സമയത്തൊക്കെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പുഷ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും നിങ്ങൾ കൂടുതൽ തളർച്ചയിലേക്ക് പോകുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്തേക്കാം. അതുപോലെ ഈ ഒരു അവസാന മാസത്തിൽ നിങ്ങളുടെ കുഞ്ഞ് അതിവേഗം വളരുകയും നിങ്ങളുടെ ശരീരഭാരം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ തലച്ചോറിന്റെയും അവയവങ്ങളുടെയും വികാസത്തിന് അവർക്ക് ശരിയായ രീതിയിൽ പോഷകങ്ങൾ ആവശ്യമായിട്ട് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സമീകൃത ആഹാരം കഴിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ഇരുമ്പ്, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ചില ഗർഭിണികൾക്ക് ഈ ഒരു അവസാന മാസങ്ങളിൽ കുഞ്ഞിന്റെ വെയിറ്റ് ഒക്കെ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റ് കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ലീൻ പ്രോട്ടീൻസ്, ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ അടങ്ങിയിട്ടുള്ള ചെറിയ ഇടയ്ക്കിടെയുള്ള ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
പഞ്ചസാരയുടെയും ഉപ്പിന്റെയും ഉപയോഗം കുറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അടുത്തത് ജലാംശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ദിവസവും നിങ്ങൾ ഒരു 10 to 12 glass വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിർജ്ജലീകരണങ്ങൾക്ക് സങ്കോചങ്ങൾക്ക് കാരണമായേക്കാം. അതുപോലെ തന്നെ നേരത്തെയുള്ള പ്രസവത്തിലേക്കൊക്കെ നയിച്ചേക്കാം. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് വീക്കമൊക്കെ കുറക്കുന്നതിനും അതുപോലെ തന്നെ അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് പിന്തുണയ്ക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളിൽ ഉണ്ടാവുന്ന ക്ഷീണവും തളർച്ചയൊക്കെ കുറക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഫോർത്ത്, റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നിങ്ങളുടെ ശരീരം പ്രസവത്തിനായിട്ട് തയ്യാറെടുക്കുമ്പോൾ കൂടുതൽ ഊർജ്ജം ആവശ്യമായിട്ട് വന്നേക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്ഷീണവും തളർച്ചയൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പകൽ സമയങ്ങളിൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് ഭാരമൊക്കെ ചുമക്കുന്നത് കൊണ്ടും മറ്റ് അസ്വസ്ഥതകളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കക്കുറവിലേക്ക് നയിച്ചേക്കാം. ഇത് നിങ്ങൾ പകൽ സമയങ്ങളിൽ റെസ്റ്റ് എടുക്കുന്നത് നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആവുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിലുള്ള മൊത്തത്തിലുള്ള സമ്മർദ്ദമൊക്കെ കുറക്കുന്നതിനും നിങ്ങളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം എപ്പോഴാണോ തോന്നുന്നത് ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഫിഫ്ത്ത്, കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ശ്രദ്ധിക്കുക. കുഞ്ഞിന്റെ ചലനങ്ങൾ അവസാന മാസങ്ങളിൽ കുറയുന്നത് അസ്വസ്ഥതയുടെ വല്ല അടയാളമായേക്കാം. അതുകൊണ്ട് തന്നെ ഫീറ്റൽ കിക്ക് കൗണ്ട് കറക്റ്റായിട്ട് എല്ലാ ദിവസവും ചാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പതിവിലും കുറവായിട്ട് നിങ്ങൾക്ക് ചലനങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. സിക്സ്ത്, ലേബറിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് വേണ്ടത്. ഗർഭകാലത്തിന്റെ അവസാന മാസത്തിൽ, അതായത് ഒരു 36 വീക്സിന് ശേഷം നമ്മൾ നമ്മുടെ പ്രസവം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡെലിവറി ബാഗൊക്കെ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡോക്ടേഴ്സിനോട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രസവത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് വേദന കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻസ് നൽകാമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവയൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സെവൻത്ത്, സ്ട്രെസ് മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അവസാന മാസങ്ങളിൽ മിക്ക ഗർഭിണികൾക്കും സ്ട്രെസ്സും ടെൻഷനൊക്കെ കൂടുതലായിരിക്കും. ഈ ഒരു സമയത്ത് ഇവയൊക്കെ ഒന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ട് deep breathing exercise, meditation, prenatal yoga പോലുള്ളവയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സിനോടൊക്കെ നിങ്ങൾ തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എയ്ത്ത്, റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പാണ്. അവസാന മാസത്തോട് അടുക്കുന്ന സമയത്ത് ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ചെക്കപ്പ് പറയുന്നത്. ഈ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിന്റെ ഹെൽത്തും ഡോക്ടേഴ്സ് വിലയിരുത്തുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസവം എളുപ്പമാക്കുന്നതിനും പ്രസവ സമയത്തുള്ള സങ്കീർണതകളൊക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, അവസാന മാസങ്ങളിൽ നിങ്ങളിലുണ്ടാവുന്ന സ്ട്രെസ്സും ടെൻഷനും മാക്സിമം കുറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഇടയ്ക്കിടെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 7 hours ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ അസാധാരണമായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡോക്ടേഴ്സ് പറഞ്ഞ സമയത്ത് കറക്റ്റായിട്ട് ഡോക്ടേഴ്സിനെ വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.